എൻ്റെ പ്രിയമുള്ളവരെ, അതുപോലെ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടൊരു വാർത്തയുണ്ട്. നമ്മുടെ മക്കളൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ, പല മക്കളുടെ ജീവിത ശൈലികൾ ഇങ്ങനെ ആലോചിക്കുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ നമുക്ക് സങ്കടം തോന്നാറുണ്ട്. ചില മക്കളുടെ ജീവിതത്തിന്റെ മേഖലകൾ, അവർ സഞ്ചരിക്കുന്ന വഴികളൊക്കെ കാണുമ്പോ എൻ്റെ പ്രിയമുള്ളവരെ, മുസ്ലിമായി ജനിച്ച, മുസ്ലിമായ ബാപ്പാക്കും ഉമ്മാക്കും ജനിച്ച എൻ്റെ പ്രിയമുള്ളവരെ, ചില ആളുകളെ മക്കളെ കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നാറുണ്ട്, അവരുടെ നടത്തവും അവരുടെ ഇരുത്തവും സംസാരമൊക്കെ കേൾക്കുമ്പോൾ. എന്നാൽ സാബിത്ത് എന്ന് പറയുന്ന ഒരു പൊന്നുമോൻ, ഒരു പൊന്നുമോൻ രണ്ട് വർഷമേ ആയിട്ടുള്ള പരിശുദ്ധ ദീനിലേക്ക് ആ കുടുംബം വന്നിട്ട് ആ പൊന്നുമോന് കടന്നു വന്നിട്ട്, എൻ്റെ പ്രിയമുള്ളവരെ, ഈ രണ്ട് വർഷത്തിന്റെ ഉള്ളിലായിട്ട് പരിശുദ്ധമായ പിന്നെ ഹിഫ്ള് പഠനത്തിന് വേണ്ടി ആ പൊന്നുമോനെ മാതാപിതാക്കൾ ചേർത്തിരിക്കുകയാണ്. മനസ്സിലാക്കണം, നമ്മൾ ചേർത്തിയെന്ന് മാത്രമല്ല, ആ പൊന്നുമോൻ്റെ ഒരു വാങ്ക് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കേൾക്കാനിടയായി. വളരെ മനോഹരമായ രീതിയിൽ പടച്ചുറപ്പേ, എന്തൊരു സുന്ദരമെന്നറിയോ. ചിലപ്പോൾ നിങ്ങളൊക്കെ എന്നെ കേൾക്കുന്ന നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും. വളരെ മനോഹരമായ രീതിയിൽ ആ വാങ്കിങ്ങനെ കൊടുക്കുന്നത് കേട്ടപ്പോ പടച്ചുറപ്പേ കണ്ണ് നിറഞ്ഞു പോയി. എൻ്റെ പ്രിയമുള്ളവരെ, വീണ്ടും വീണ്ടും ആ വാങ്ക് കേൾക്കാൻ വേണ്ടിയിട്ട് വല്ലാത്ത കൊതിയായി. ഒരുപാട് തവണ ആ പൊന്നുമോന്റെ വാങ്ക് ഞാൻ ഒരുപാട് തവണ കേട്ടു. എൻ്റെ പ്രിയമുള്ളവരെ, ഞാനത് മനസ്സിലാക്കാൻ, നമ്മുടെ മക്കളൊക്കെ നമ്മളൊക്കെ പരിശുദ്ധമായ ഇസ്ലാമില് മുസ്ലിമായി ജനിച്ചു, വാപ്പാക്കും ഉമ്മാക്കും മുസ്ലിമായി നമ്മൾ ജനിച്ചിട്ട് നമ്മളൊക്കെ എത്രത്തോളം വിശുദ്ധ ഖുർആനും പരിശുദ്ധ ദീനും നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കാൻ, ആ പൊന്നുമോന് തജ്വീദിന്റെ നിയമങ്ങൾ പടച്ചറബെ വേണ്ട രൂപത്തിൽ ആ പഠിപ്പിച്ചു കൊടുത്ത അധ്യാപകർ, ഏ ആ പ്രിയപ്പെട്ട മകൻ ആ പൊന്നുമോൻ അത് സ്നേഹത്തോടു കൂടെ പടച്ചറബെ സ്വീകരിച്ചത്, ഇതിനെക്കുറിച്ച് ഞാനിങ്ങനെ ആലോചിച്ചു പോയി. അള്ളാഹു താല പൊന്നുമോൻ അള്ളാഹു ഖൈർ കൊടുക്കട്ടെ, അള്ളാഹു നല്ല ഹിഫ്ള് അള്ളാഹു താല കൊടുക്കട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ മനസ്സിലാക്കണം, ചില ആളുകളൊക്കെ ഇന്ന് എന്തെങ്കിലുമൊക്കെ ഒരു എവിടെയെങ്കിലൊക്കെ എത്തിയെന്ന് വിചാരിച്ച് പല ആളുകളും പറയാൻ, പടച്ചറബേ ഞാനൊക്കെ മദ്രസയിൽ പഠിച്ച കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരികയാണ്. ഒരുത്തി കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കടന്നു വന്നിട്ട് പറഞ്ഞതാണ്, ഞാനൊക്കെ പഴയ കാലത്ത് മദ്രസയിൽ എനിക്ക് ഉസ്താദന്മാരെന്ന് പറയുന്നവരൊക്കെ പറഞ്ഞു തന്നിരുന്ന കാര്യങ്ങൾ ഞാനത് പഠിച്ചപ്പോൾ ഇന്നത് ഓർക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരികയാണ്. ഞാൻ ആറാം ക്ലാസ് വരെ മദ്രസയിൽ പോയതാണ്, ആറാം ക്ലാസ് വരെ മദ്രസയിൽ പോയതാണ് ഭയങ്കര സംഭവമായിട്ട് പറയാം. ഇന്ന് തലയിൽ തട്ടമില്ലാതെ കാണുന്ന ആണുങ്ങളുടെ കൂടെയൊക്കെ കറങ്ങി നടക്കുന്ന ഒരുത്തി എന്നിട്ട് കടന്നു വന്നിട്ട് പടച്ചവനെ പറയാ, മനുഷ്യന്റെ അവസ്ഥ എന്തെന്നറിയോ? കാലം മാറുമ്പോ കോലം മാറണമെന്ന ഇവരുടെയൊക്കെ വിചാരം. ഇവിടൊക്കെ വിചാരം അത് അവർക്കങ്ങനെ മാറണം. നിങ്ങൾക്ക് മാറണമെങ്കിൽ നിങ്ങൾ മാറിക്കോളൂ. എന്തിനാ പരിശുദ്ധ ദീനിനെ കുറ്റം പറയുന്നത്? നിങ്ങൾക്ക് മാറണമെങ്കിൽ നിങ്ങൾക്ക് മാറാം, മാറേണ്ടവർക്ക് മാറാം, പോകേണ്ടവർക്ക് പോകാം. പരിശുദ്ധ ദീനിന്റെ ഉള്ളറയിൽ ഇനിയും ഒരുപാട് ആളുകൾ പോകാനുണ്ട്. മുസ്ലിം എന്ന് പറഞ്ഞിട്ട് പേര് വെച്ച് നടക്കുന്ന ആളുകൾ ഇനിയും പല ആളുകളും പോകാനുണ്ട്. ഇത് അവസാനം ഉണ്ടാകുന്നതെന്റെ പ്രിയമുള്ളവരെ, ഒരു ചിപ്പിക്കകത്ത് കിടക്കുന്ന മുത്തുമണികളെ പോലെയുള്ള അത്രയ്ക്കും കൽബ് ശുദ്ധ സുന്ദരമായ ആളുകൾ മാത്രമേ ഈ പരിശുദ്ധ ദീനിൽ അവസാന കാലഘട്ടമാകുമുണ്ടാവുള്ളൂ. മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലായ? ആ അവസാന കാലഘട്ടത്തിൽ ആളുകളാകാനാണ് നമ്മൾ പ്രയത്നിക്കേണ്ടത്. ഏ മനസ്സിലായോ? ആ ആളുകൾ ഇവിടെ വരും, ആ ആളുകളോട് ഉണ്ടാകും. അതിന് ഇന്നും ഒരുപാട് ആളുകൾ അവസാനം നമ്മൾ പറയുമല്ലോ, ചായ നമ്മളൊരു അരിപ്പയിലിട്ട് അരിച്ചാൽ അതിൻ്റെ വേസ്റ്റുകൾ ഒരുപാടുണ്ടാകും. അതുപോലെ ഒരുപാട് വേസ്റ്റുകൾ ഇനിയും പോകാനുണ്ട്, ഇനിയും ഇവിടുന്ന് മാറാനുണ്ട്. എന്നിട്ട് അവസാനം പരിശുദ്ധ ദീൻ ചിപ്പിക്കകത്തുള്ള മുത്തിനെ പോലെ പവിത്രമായിട്ട് പരിശുദ്ധ ദീനെ മനസ്സിലാക്കിയ ആളുകൾ ഇവിടെ ഉണ്ടാകും. അല്ലാത്ത ആളുകൾക്കൊക്കെ പോകാലോ. എന്തിനാ പരിശുദ്ധ ദീൻ ആരെങ്കിലും കെട്ടിപ്പിടിച്ചിട്ടുണ്ടോ? പോകരുതെന്ന് പറഞ്ഞു നിർത്തുന്നുണ്ടോ? പോണ്ടവർക്ക് പോകാം, വരേണ്ടവർക്ക് വരാം. വന്നവർക്ക് അള്ളാന്റെ ഖൈറുണ്ട്, അല്ലാത്തവർക്ക് പരാജയമുണ്ട്. രണ്ട് വഴി അള്ളാഹു താല കാണിച്ചു തന്നിട്ടുണ്ട്. ഏ പരിശുദ്ധമായ അള്ളാന്റെ പരിശുദ്ധ ദീനിൽ പഠിപ്പിക്കുക, മദ്രസയിൽ പഠിപ്പിക്കുന്ന എന്താ? അന്യരോട് സംസാരിക്കുന്ന കാര്യങ്ങൾ, തല മറക്കുന്ന കാര്യങ്ങൾ, ഔറത്ത് മറക്കുന്ന കാര്യങ്ങൾ. എൻ്റെ പ്രിയമുള്ളവരെ, നമസ്കാരം, നോമ്പ്, അയൽവാസിയെ സ്നേഹിക്കുന്നത്, ഏ ഇങ്ങനെ പല കാര്യങ്ങളോ പഠിപ്പിക്കുന്നത്. എങ്ങനെ സ്നേഹിക്കണം, എങ്ങനെ ജീവിക്കണം, എങ്ങനെ മറ്റുള്ളവരോട് ഇടപെടണമെന്നൊക്കെ. ആ കാര്യങ്ങൾ നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ, പ്രയാസമാണെങ്കിൽ മനസ്സിലാകുന്നുണ്ട് എത്രത്തോളമാണ് നിന്റെ മനസ്സിനകത്തുള്ള കിബിറ്, എത്രത്തോളമാണ് മനസ്സിനകത്തുള്ള മോശത്തരമെന്ന്. ഇവരൊക്കെ ഇന്ന് ഫെമിനിസ്റ്റ് പാർട്ടികളായിട്ട് രൂപം കൊണ്ടിരിക്കുക. ഞാൻ മനസ്സിലാക്കുന്ന ഈ പറയപ്പെട്ട ഫെമിനിസ്റ്റിന്റെ ആളുകളൊക്കെ നിങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കണം, നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം. നിങ്ങളെ അധികാരവും നിങ്ങളുടെ സംസാരവും നിങ്ങളുടെ സംസ്കാരവും നിങ്ങളൊക്കെ പറഞ്ഞിട്ട് വരുന്നത് എവിടെയാണ്? സമൂഹത്തിന് നിരക്കാത്ത കാര്യങ്ങൾ ഏതെങ്കിലും വല്ല പെൺകുട്ടികളും കാണിക്കുമ്പോ, ആദില നൂറ എന്ന് പറയുന്ന രണ്ട് പെൺകുട്ടികൾ ലെസ്ബിയൻ കപ്പിൾസുകളായിട്ട് മാറിയിട്ട് സമൂഹത്തിന്റെ മുമ്പിൽ അവർ ജീവിക്കാൻ തുടങ്ങിയപ്പോ പല ആളുകളും മാതാപിതാക്കളുടെ വേദനകളെ കുറിച്ചും പല സംഭവങ്ങളെക്കുറിച്ചും വരാനിരിക്കുന്ന തലമുറകൾക്ക് എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത് എന്ന് ചോദിച്ചിട്ടും പല ആളുകളും അതിനെതിരെ സംസാരിച്ചിരുന്നു. ആ സംസാരിക്കുന്ന സമയത്ത് പല ആളുകളും പടച്ചറബെ രംഗത്ത് വന്നു. ഫെമിനിസ്റ്റ് പാർട്ടികളാണ് എന്നും പറഞ്ഞിട്ട് രംഗത്ത് വന്നു. രംഗത്ത് വന്ന നിങ്ങളോടൊന്ന് ചോദിക്കാം, അങ്ങനത്തെ സമൂഹത്തിന് നിരക്കാത്ത കാര്യത്തിന് മാത്രമാ നിങ്ങളൊക്കെ രംഗത്ത് വരുന്നത്. പാവപ്പെട്ട എത്രയോ പെൺകുട്ടികൾ, എത്രയോ അമ്മമാർ, എത്രയോ സഹോദരിമാർ പിച്ചു ചീന്തപ്പെടുമ്പോൾ അവർക്ക് വേണ്ടി സംസാരിക്കാനും അവർക്ക് വേണ്ടി കൈ ഉയർത്താനും നിങ്ങൾ എവിടെയാ വരുന്നത്? ആരെങ്കിലും നിങ്ങളെ കാണുന്നുണ്ടോ? ഏതെങ്കിലും വല്ല ഫെമിനിസ്റ്റ് പാർട്ടികൾ ഞങ്ങൾ ഫെമിനിസ്റ്റുകളാണ്, ഫെമിനിസ്റ്റുകളാണ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ പ്രിയമുള്ളവരെ നടക്കുന്ന ചില ആളുകളുണ്ട്. സിനിമ പോലും അതിന് അതിനു വേണ്ടിയിട്ട് ഇറക്കിയ ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്.
നിങ്ങളൊക്കെ എവിടെയാ വരുന്നത്? അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. നിങ്ങൾ ആ വിഷയമൊന്ന് മനസ്സിലാക്കണം. നിങ്ങൾ നിങ്ങളുടെ ഈ ദൗത്യം നിങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ എത്രയോ പീഡിക്ക പീഡിപ്പിക്കപ്പെടുന്ന പെൺകുട്ടികളുണ്ട്, എത്രയോ ജീവിതം നഷ്ടപ്പെടുന്ന എത്രയോ സഹോദരിമാരുണ്ട്. പടച്ചറബ്ബെ, എവിടെയോ കിടക്കുന്ന ഏതെങ്കിലും ഒരുത്തന്റെ വലയിൽ പെട്ടിട്ട് ശരീരം മുഴുവനും പിച്ച് ചീന്തപ്പെട്ടിട്ട് അവസാനം പടച്ചറബ്ബെ ഒരു നേരത്തിന് ഒരു നേരത്തെ ആശ്വാസത്തിന് വേണ്ടി പോലും ആരും സംസാരിക്കാനില്ലാതെ കോടതി വരാന്തയിൽ കോടതി വളപ്പിൽ കിടന്നിട്ട് നെട്ടോട്ടമോടുന്ന എത്ര പെൺകുട്ടികളുണ്ടെന്നറിയോ? അവർക്ക് വേണ്ടിയിട്ട് എന്താ നിങ്ങളാരും രംഗത്ത് വരാത്തത്? അവർക്ക് വേണ്ടിയിട്ട് എന്താ നിങ്ങളാരും സംസാരിക്കാത്തത്? എത്ര പെൺകുട്ടികളാണ് പടച്ചറബെ കെട്ടിച്ച് വിട്ടിട്ട് ഭർത്താവിന്റെ ക്രൂര പീഡനങ്ങളുമായിട്ട് ഒരു നോട്ടീസും പിടിച്ചിട്ട് പാവപ്പെട്ട പെൺകുട്ടികൾ അധികാരവർഗത്തിന്റെ മുമ്പിലൂടെ കടന്നു പോകുന്നതെന്നറിയോ? നിങ്ങൾ ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? എന്താ നിങ്ങൾ ആരും വരാത്തത്? നിങ്ങൾ സംസാരിക്കുക, സോഷ്യൽ മീഡിയ വന്നിട്ട് കളകളാ പറയുന്നത് ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. സമൂഹത്തിന് നിരക്കാത്ത ഏതെങ്കിലും ഒരു കാര്യം ഏതെങ്കിലും ഒരുത്തി ഒരുത്തി വന്നിട്ട് ചെയ്യുമ്പോ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. പരിശുദ്ധമായ ദീനിന്റെ കാര്യങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ, തലമറയ്ക്കുന്ന വിഷയം ഒരു പെണ്ണിനെ കുറിച്ച് പറഞ്ഞാൽ അത് ഞങ്ങളുടെ അവകാശമാണ്, ഞങ്ങൾ ഇങ്ങനെ നടക്കുകയുള്ളൂ, ഞങ്ങൾ തലമറക്കില്ല എന്ന് പറഞ്ഞിട്ട് അവിടെയും മുദ്രാവാക്യം വിളിക്കാൻ നിങ്ങളുണ്ട്, അല്ലേ? അല്ലേ? നിങ്ങളൊന്ന് മനസ്സിലാക്കണം. എത്രയോ ഈ സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ എൻ്റെ എൻ്റെ പ്രിയമുള്ളവരെ നമുക്ക് കാണാൻ കഴിയും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു. ഒരുത്തനൊരു മിഠായി, ആ മിഠായി എടുത്തിട്ട് പടച്ചുറബെ നിലത്തിട്ടിരിക്കുക. ഒരു മിനിറ്റ് കഴിഞ്ഞേക്ക് ഉറുമ്പുകളൊക്കെ പാടെ വന്നിട്ട് തോല് പൊളിച്ച ആ മിഠായിയിൽ ഇങ്ങനെ പൊത്തി കിടക്കുന്നുണ്ട്. ഒരു മിഠായി എടുത്തിട്ട് തോല് പൊളിക്കാതെ, കവർ പൊളിക്കാതെ അവിടെ വെക്കുന്നുണ്ട്. അവിടേക്ക് ഒരു എറുമ്പും വരുന്നില്ല. എൻ്റെ പ്രിയമുള്ളവരെ, ഇതാണ് സത്യത്തിൽ പറഞ്ഞാൽ ശരീരം മറച്ച് ഔറത്ത് മറച്ച് നടക്കുന്ന ആണിൻ്റെയും പെണ്ണിൻ്റെയും അവസ്ഥ. മനസ്സിലായോ നിങ്ങൾക്ക്? പക്ഷെ അത് പറയുമ്പോ അത് പറയുമ്പോ നമ്മളൊക്കെ ആറാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ആളുകളാണ്. അത് പറയുമ്പോ ദീനിനെ കുറിച്ച് പറയുമ്പോ എന്നിട്ടോ അവസാനം ഔറത്തൊക്കെ വെളിയെക്കാട്ടി നടന്നിട്ട് ഏതെങ്കിലും ഒരുത്തൻ നോക്കി ഏതെങ്കിലും ഒരുത്തൻ തോണ്ടി എന്നും പറഞ്ഞിട്ട് പടച്ച റബ്ബെ സമൂഹത്തിന് മുമ്പിൽ നിലവിളിക്കുന്ന ചില താത്താമാരെ നമ്മൾ കാണാറുണ്ട്. പറയുന്നത് കേൾക്കൂല, അവസാനം അനുഭവിക്കുമ്പോ കിടന്നിട്ട് മോങ്ങാൻ നിൽക്കും. അള്ളാഹു ബോധം കൊടുക്കട്ടെ, അള്ളാഹു ബോധം കൊടുക്കട്ടെ, അള്ളാഹു നമുക്കെല്ലാവർക്കും അള്ളാഹു ബോധം നൽകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിനെ വേണ്ട രൂപത്തിൽ മനസ്സിലാക്കി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ മനസ്സിലാക്കാൻ എൻ്റെ പ്രിയമുള്ളവരെ, സാബിത്ത് എന്ന് പറയുന്ന ആ പൊന്നുമോൻ ഒരു അമുസ്ലിമായി ജനിച്ച ഒരു പൊന്നുമോന. ആ പൊന്നുമോൻ്റെ വാങ്കെൻ്റെ പ്രിയമുള്ളവരെ കേട്ടപ്പോൾ ഒരുപാട് തവണ അത് കേൾക്കാൻ എൻ്റെ പ്രിയമുള്ളവരെ കൊതിച്ചു പോയി. അത്രയ്ക്കും മനോഹരമായ വാക്ക്.
അവിടുത്തെ ഖിറാഅത്ത്, ആ തജ്വീദിന്റെ ശൈലിയൊക്കെ ആ പഠിപ്പിച്ചു കൊടുത്ത അധ്യാപകർ, ഉസ്താദന്മാർ. പടച്ചറബ്ബെ, ഞാൻ ആലോചിച്ചു പോയി, ആ ഉസ്താദന്മാർ, ആ ദീനിന്റെ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ആലിമീങ്ങൾ, ആ മഹത് മഹത്തുക്കളായ ആളുകൾ, അവരെയാണ് ഇന്ന് പല ആളുകളും പറയുന്നത്. ഉസ്താദ്മാർ പറയുന്നത് കേട്ടാൽ, അവരുടെ ആ ശൈലി കേട്ടാൽ, അവരുടെ ജീവിതം കേട്ടാൽ, അവർ പറയുന്നത് കേട്ടാൽ, അവർ പഠിപ്പിച്ചത് കേട്ടാൽ എന്നൊക്കെ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നിരങ്ങുന്ന ചില ആളുകളെ, ആണിനെയും പെണ്ണിനെയും എൻ്റെ പ്രിയമുള്ളവരെ കാണാൻ കഴിയും. അള്ളാഹു നമുക്കെല്ലാവർക്കും ബോധം നൽകട്ടെ. അള്ളാഹു നമുക്കൊക്കെ ബോധം നൽകട്ടെ. നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ഖൈർ കൊടുക്കട്ടെ. നമ്മുടെ മക്കളൊക്കെ അള്ളാഹു ഈ നിരീശ്വരവാദം ഇന്ന് വളർന്നുകൊണ്ടിരിക്കുക. അള്ളാഹു വേണ്ട, ദീന് വേണ്ട എന്ന് പറയുന്നൊരു ചിന്തകളിലേക്ക്, നിസ്കാരം വേണ്ടെന്ന് പറയുന്ന ചിന്തകളിലേക്ക് പടച്ചറബ്ബെ സമൂഹം വളർന്നുകൊണ്ടിരിക്കുക. ഈ അടുത്ത് എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ അടുത്ത് പറയണ്ടായി, ഉസ്താദേ, എൻ്റെ ക്ലാസ്സിലൊരു ചങ്ങാതിണ്ട്, അവൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ പരിശുദ്ധമായ ദീനിൽ അവനക്ക് യാതൊരു വിശ്വാസമല്ല, അവനൊരു എത്തിസ്റ്റാണ് എന്ന് പറഞ്ഞാൽ മതമില്ല, ഒരു മതമല്ല എന്ന് പറഞ്ഞ്, ദൈവമല്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആളാണ്. ഞങ്ങൾ ടൂറ് പോയി. ടൂറ് പോയപ്പോൾ ഞങ്ങളെ ബസ് കൊക്കയിലേക്കൊന്ന് ചെരിഞ്ഞു, ഒന്ന് ചെരിഞ്ഞു ബസ്. ആ സമയത്ത് അവൻ വിളിക്കുന്നത് പടച്ച റബ്ബേ അല്ലാ അല്ലാ എന്നാണെന്ന്. ഞാനത് കേ അവൻ പറയാ, ഞാനത് കേട്ട് ഒരുപാട് ചിരിച്ചു പോയി ഉസ്താദേ. അവൻ പറയാറുള്ള കാര്യം എന്താ? അവൻ പറയാറുള്ളത് എന്താ? ഏ എൻ്റെ ജീവിതത്തിൽ ഞാൻ മതത്തിൽ വിശ്വസിക്കുന്നില്ല, അള്ളാഹിൽ വിശ്വസിക്കുന്നില്ല, എൻ്റെ വാപ്പയും ഉമ്മയൊക്കെ ഏ നിസ്കരിക്കും, നോമ്പെടുക്കും, പക്ഷേ എൻ്റെ അടുത്ത് എൻ്റെ വാപ്പ, അവൻ പറയാത്തൊരു വലിയ ആളായിട്ട് എൻ്റെ വാപ്പ എൻ്റെ അടുത്ത് ഒരൊറ്റ പ്രാവശ്യമേ നിസ്കരിക്കാൻ പറഞ്ഞിട്ടുള്ളൂ, അതിൻ്റെ മറുപടി ഞാൻ കൊടുത്തു. പിന്നെ എൻ്റെ വാപ്പ എന്നോടത് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ ആ ചെറുപ്പക്കാരൻ എൻ്റെ പ്രിയമുള്ളവരെ ഞാൻ ആലോചിച്ചു പോയി. അള്ളാഹുവെ പടച്ചവനെ, ആ പൊന്നുമോനെ നീ ഹിദായത്ത് കൊടുക്കണേ അല്ലാ, അള്ളാഹുവെ നീ ഹിദായത്ത് കൊടുക്കണേ റഹ്മാനെ. പടച്ചുറബ്ബെ, അങ്ങനത്തെ ഒരുപാട് മക്കളുണ്ട് എൻ്റെ പ്രിയമുള്ളവരെ. വാപ്പ ആലിമ, വാപ്പ നോമ്പെടുക്കുന്നവനാ, നിസ്കരിക്കുന്നവനാ, നന്മകൾ ചെയ്യുന്നവനാ, പറഞ്ഞിട്ടെന്താടാ കാര്യം? മക്കളുടെ അവസ്ഥ ഇതാ. ഈ പൊന്നുമോൻ എൻ്റെ അടുത്ത് സങ്കടത്തോടെ പറയാ, അവൻ പറയാ, വലിയ സംഭവമായിട്ട് പറയാണ് ഉസ്താദെ, അവൻ്റെ വാപ്പ അവൻ്റെ അടുത്ത് നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞു. അവൻ പറയാത്തരേ, എൻ്റെ വാപ്പൻ്റെ അടുത്ത് ഒരൊറ്റ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളൂ, പിന്നെ എൻ്റെ വാപ്പക്കത് പറയാൻ ധൈര്യം കിട്ടിയിട്ടില്ല, ബാക്കി അവൻ പറഞ്ഞിട്ടില്ല. എൻ്റെ പ്രിയമുള്ളവരെ, മക്കൾക്ക് മുമ്പിൽ വാപ്പമാരിന്ന് എന്തൊക്കെയായി മാറുക, മക്കളെ എങ്ങനെയാ വളർത്തേണ്ടത് എന്ന് പോലും എൻ്റെ പ്രിയമുള്ളവരെ നമുക്കറിയാൻ കഴിയുന്നില്ല. ഇനി വളർത്തുന്നുണ്ടെങ്കിലും അവർ ഏത് റൂട്ടിലാണ് പോകുന്നത് എന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. അതാ നമ്മുടെയൊക്കെ അവസ്ഥ. അള്ളാഹു ബോധം തരട്ടെ. അള്ളാഹു നമുക്കെല്ലാവർക്കും ബോധം നൽകട്ടെ. അള്ളാഹുവിനെ മനസ്സിലാക്കി പരിശുദ്ധ ദീനിനെ മനസ്സിലാക്കി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമ്മൾ